പാഠ്യവിഷയത്തിന് പുറമെ കാർഷിക മേഖലയിലെ കൃത്യതാകൃഷിയിലും നൂറുമേനിയായി തിരുമേനി S N D P school. Cherupuzha കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്ഥാപന പച്ചക്കറി കൃഷിയിൽ മികച്ച വിളവാണ് തിരുമേനി S N D P L P school നേടിയത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പച്ചക്കറി കൃഷിയിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ പ്രധാന സ്കൂളാണ് തിരുമേനി S N D P school. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. ചെറുപുഴ കൃഷിഭവന്റെ സാങ്കേതിക സാമ്പത്തിക സഹായവും മികച്ച നേട്ടം കൈവരിക്കാൻ സഹായകമായി. പാവൽ, തലോരി, വഴുതിന, പച്ചമുളക്, ക്യാബേജ്, കോളിഫ്ലവർ, കുമ്പളം, മത്തൻ, ചുരങ്ങ, വെണ്ട, ഏത്തവാഴ, റെഡ് ലേഡി പപ്പായ തുടങ്ങി പതിനാറോളം വിളകളാണ് കൃഷി ചെയ്തത്. അതിൽ വഴുതിന, വെണ്ട തുടങ്ങിയവയുടെ നാലോളം വിള വൈവിധ്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുത്ത പച്ചക്കറികൾ സ്കൂൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും കഴിച്ച് ബാക്കി വരുന്നവ രക്ഷിതാക്കൾക്ക് മാർക്കറ്റ് വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. ചാണകം, ഹരിത കഷായം തുടങ്ങിയവയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ വിളവെടുക്കുന്നുണ്ട്. ഏത്തവാഴക്കുല ഉൾപ്പെടെ കിൻഡലോളം പച്ചക്കറികളാണ് ആഴ്ചതോറും വിളവെടുക്കുന്നതെന്ന് സ്കൂൾ പ്രധാനാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ പറഞ്ഞു. മധ്യവേനൽ അവധിക്കാലത്ത് സ്കൂളിലെ കുട്ടികൾ വീട്ടിലും പച്ചക്കറി കൃഷി നടത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. പുതുതലമുറയിലുള്ള കുട്ടികളിൽ കാർഷിക വൃത്തിയുടെ മഹത്വം പഠിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് തിരുമേനി എസ് എൻ ഡി പി സ്കൂളിലെ അധ്യാപകരും പി ടി എയും. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.